നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപനം ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ നഗരസഭ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നഗരസഭയുടെ ഓഫീസ് കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി കാലത്ത് പത്തര മണിക്ക് ബഹുമാനപ്പെട്ട വടകര പാർലമെൻറ്റ് എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കുകയാണ്. പാനൂർ നഗരസഭയിലെ പാനൂർ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപമുള്ള നഗരസഭയുടെ സ്ഥലത്താണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ പുരോഗമിച്ചു വരുന്നത്. നമ്മൾ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഡി പി ആറൊക്കെ അംഗീകരിച്ചു. ചീഫ് എഞ്ചിനീയറുടെ നമ്മുടെ എസ്റ്റിമേറ്റ് അപ്രൂവലായി കിട്ടി. തുടർന്ന് Kerala Urban Rural Development Finance Corporation ലിമിറ്റഡിൻ്റെ loan ഉൾപ്പെടെ ഏകദേശം ആറ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൻ്റെ അടങ്കത്തുക കാണുന്നതിന് നഗരസഭയുടെ ഓൺ ഫണ്ടിന് പുറമെ ആറ് കോടി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ലോൺ കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് ഈ കെട്ടിടത്തിൻ്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നത്.
പാനൂർ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപമാണ് സ്ഥലം കണ്ടെത്തിയത്. പതിനാറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ബേസ്മെന്റ് അടക്കം അഞ്ചു നിലകളിലായാണ് ഓഫീസ് നിർമ്മിക്കുന്നത്. ആറ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് എസ്റ്റിമേറ്റ് തുക. അർബൻ ഗ്രേ വാട്ടർ സൊല്യൂഷൻ എന്ന സ്ഥാപനമാണ് ഡി പി ആർ തയ്യാറാക്കിയത്.
നമ്മൾ പാനൂർ ബസ് സ്റ്റാൻഡിലാണ് നേരത്തെ ഓഫീസ് നിർമ്മിക്കാൻ തീരുമാനമെടുത്തിരുന്നത്. പാനൂർ ബസ് സ്റ്റാൻഡ് നമുക്ക് ഏകദേശം ഒരു ഏക്കറോളം ഭൂമിയാണ്. ആ സ്ഥലത്ത് ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് അവിടെ നിന്ന് ഒഴിവാക്കി അവിടെ താഴെ തന്നെ നല്ല ഭംഗിയിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും അതോടൊപ്പം തന്നെ മുകളിൽ നമ്മുടെ മുനിസിപ്പൽ ഓഫീസ് അടക്കമുള്ള ഒരു കോംപ്ലക്സാണ്. നമ്മൾ നേരത്തെ ധാരണയായും ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒരു പദ്ധതി തയ്യാറാക്കുകയും അതനുസരിച്ച് ഡി പി ആർ അംഗീകരിക്കുകയും ചെയ്തതാണ്.
ബേസ്മെന്റിൽ വാഹന പാർക്കിംഗ്, ഗ്രൗണ്ട് ഫ്ലോറിൽ കൗൺസിലേഴ്സ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഫസ്റ്റ് ഫ്ലോറിൽ ചെയർമാൻ, വൈസ് ചെയർമാന്റെ റൂമുകളും ഫ്രണ്ട് ഓഫീസും റവന്യൂ സെക്രട്ടറി ജനറൽ സെക്ഷനും പ്രവർത്തിക്കും. വാർത്താ സമ്മേളനത്തിൽ മുൻ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ, വികസനകാര്യ standing committee chairman T K Haneefa, ആരോഗ്യകാര്യ standing committee chairman A M Rajesh master, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ടി രാജൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.